അഹങ്കാരത്തോടെ സംസാരിച്ച് പാപം ചെയ്യരുത്. എപ്പോഴും ഓർത്തോണം, ഏത് മേഖലയിലാണോ നമ്മൾ അഹങ്കരിച്ചത് ആ മേഖലയിൽ നമുക്ക് തകർച്ചയുണ്ടാവും. എഴുതി വെച്ചോ, ഒരു സംശയമില്ല. അത് ഡാനിയലച്ചനാണേലും നിങ്ങളാണേലും. മക്കളെ ഓർത്താണ് അഹങ്കരിക്കുന്നതെന്ന് വെച്ചോ, മക്കളെ കൊണ്ട് പ്രയാസപ്പെടേണ്ടി വരും. അഭിമാനം വലിയ കുടുംബക്കാരാണെന്ന് പറഞ്ഞാണ് അഹങ്കരിക്കുന്നത്. അപമാനം ക്ഷണക്കത്ത് അടിച്ച് വിളിക്കാതെ വരും. നമ്മൾ ദൈവത്തെ വിളിച്ച് പരിശീലിക്കണം. ഹൃദയം നൊന്ത് ദൈവത്തെ വിളിക്കുമ്പോൾ അവിടെ കർത്താവ് ഇറങ്ങി വന്ന് ദൈവം നമ്മൾ കണ്ടിട്ടില്ലാത്ത വഴികൾ ദൈവം തുറന്നു തരും. ദൈവത്തെ വിളിച്ചോണം, ദൈവത്തെ മറക്കരുത്. കുടുംബങ്ങളിൽ നിന്നെല്ലാം പ്രാർത്ഥന ഉയരണം. അങ്ങനെയുള്ള കുടുംബങ്ങൾ നശിച്ചു പോകത്തില്ല. ദൈവം കാത്തെങ്കിലേ ഉള്ളൂ, ദൈവം കാത്തെങ്കിലേ ഉള്ളൂ. ഏത് സമയത്ത് എന്ത് സംഭവിക്കാം ആർക്കും. അതുപോലത്തെ ഒരു നാടായിട്ട് ഇത് മാറി. നിങ്ങൾ കാണാത്തൊരു ലോകമുണ്ട് സ്കൂളിലൊക്കെ. ചെറിയ കുഞ്ഞുങ്ങൾ പോലും നിങ്ങൾക്ക് അത് അറിഞ്ഞൂടാ, അതിൻ്റെ ഗൗരവത്തിൽ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? 4ലും 5ലും 6ലും പഠിക്കുന്ന കുട്ടികൾ ഡ്രഗ് ഉപയോഗിക്കുന്നുണ്ട്. ചിന്തിക്കാൻ പറ്റില്ല. ഞാൻ പറയുന്നത് മനുഷ്യർക്ക് മാനുഷിക ബലഹീനതകളുണ്ട്, എല്ലാവർക്കും ഉണ്ട്. എന്നാൽ ഇത് അതല്ല. ഇത് നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്തൊരു ലോകത്തിലേക്ക് ഇവരെല്ലാം പോയി കഴിഞ്ഞു. ദൈവത്തെ വിളിച്ചോണം. അവസാന കാലം അടുത്തോണ്ടിരിക്കുന്നു. ദൂതൻ്റെ കാഹളം ആകാശത്തിൽ മുഴങ്ങാൻ ദൈവം നിശ്ചയിച്ച ആ യുഗങ്ങളുടെ അന്തിമഘട്ടത്തിലേക്ക് നമ്മൾ അടുത്തോണ്ടിരിക്കും. അതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും ഭൂമി കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്തും സംഭവിക്കാം ഇവിടെ, എന്തും.